ഈ SEATED LEG CURL എന്ന് പറയുന്നൊരു എക്സസൈസ് നമ്മുടെ കാലിൻ്റെ മസിലുകൾക്കൊക്കെ നല്ല സ്ട്രെങ്ത് നൽകുന്ന എക്സസൈസ്. ഇവിടെ നമ്മളിതിൻ്റെ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യും. ഹാംസ്ട്രിങ് മസിലുകൾക്കാണ് ഇത് കൂടുതൽ സ്ട്രെങ്ത് നൽകുക. എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യേണ്ട കാലിൻ്റെ മസിലുകൾ ശക്തിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസത്തെ ആക്ടിവിറ്റീസ് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ. നമ്മുടെ കാൽ മുട്ടുകൾക്കാണ്, നീസിനാണ് ഈ ഹാംസ്ട്രിങ് സ്ട്രെങ്ത് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുക. നീസിന് സ്ട്രെങ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഞ്ചുറീസ് നമുക്ക് അതിലൂടെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഈ ഹാംസ്ട്രിങ് മസിലിൻ്റെയും ക്വാഡ്രിസെപ്സിൻ്റെയും ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ SEATED LEG CURL വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, അതും നമുക്കൊരുപാട് ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ, പ്രത്യേകിച്ച് അത്ലറ്റിക്സിൻ്റെ പെർഫോമൻസിലൊക്കെ ഒരുപാട് ഇഞ്ചുറീസ് പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, അത്യാവശ്യം ഈ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോഴേക്ക് നന്നായിട്ട് കലോറിയൊക്കെ ബേൺ ചെയ്തു.